കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് വിവാഹം കഴിഞ്ഞത്. വർഷങ്ങൾ നീണ്ട ഒരു പ്രണയത്തിന് ശേഷം ഒരു പ്രണയ സാഫല്യം. അതിനുശേഷം ഹണിമൂണായി മലേഷ്യയിലേക്ക് പോയി. അവരെ തിരിച്ച് വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടി അതുപോലെ നിഖിലിന്റെ അച്ഛനും ആ പെൺകുട്ടിയുടെ അച്ഛനും അടക്കമുള്ള ആൾക്കാർ തിരുവനന്തപുരത്തേക്ക് പോയി തിരിച്ച് വരുന്ന വഴിക്കാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായത്.
And fault tolerant data stream.
ഒരു ആഘോഷം നടന്ന വീട്ടിൽ അതേപോലെ തന്നെ ഒരു വലിയ ദുഃഖം. ഒരേ പള്ളിയിൽ കല്യാണം നടന്നു, ഒരേ പള്ളിയിൽ നാല് പേരുടെ ശവസംസ്കാരം. ഇന്ന് പതിനാറ് ദിവസമേ ആയുള്ളൂ, പതിനാറ് ദിവസമേ ആയുള്ളൂ. മോളും ഫാമിലിയും കൂടി ഇന്ന് വന്നതിന് ശേഷം നമ്മൾ സംസ്കാരത്തെക്കുറിച്ച് തീരുമാനം എടുക്കത്തുള്ളൂ.
ഇവിടെ അനു എന്ന് അനു ചെറിയൊരു ജീവനുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയായിരുന്നു പത്തനംതിട്ട രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മൂന്ന് ബോഡി പിന്നെ പത്തനംതിട്ട കൊണ്ടുപോയിട്ടുണ്ട്. അടക്കം കാര്യങ്ങളൊക്കെ എന്നാണെന്നുള്ള അറിയത്തിന് മക്കളൊക്കെ വേറെ വരാനുണ്ട്, ബന്ധുക്കളൊക്കെ വരാനുണ്ട്. എന്തായാലും ഭയങ്കര സംഭവമായി പോയി.
മോള് കുവൈറ്റിൽ നിന്ന് വരാനുണ്ട്. മോളും കുടുംബം പോയിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസം ആയുള്ളൂ. മോൻ്റെ കല്യാണം മുപ്പതാം തീയതി ആയിരുന്നു, നവംബർ മുപ്പതിന് കല്യാണം കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോയതേ ഉള്ളൂ.
നിഖിലിന്റെ സഹോദരി.
പിന്നെ നിഖിലിൻ്റെ സഹോദരി അവർ.